നിരവധി വർഷത്തെ സേവന പാരമ്പര്യവുമായി ബ്രൈറ്റ് സിറ്റി എനർജി സിസ്റ്റംസ്. ഇനി കുറഞ്ഞ ചെലവിൽ സോളാർ, ഇൻവെർട്ടറുകൾ എന്നിവ സ്ഥാപിക്കൂ. കൂടാതെ online UPS, lithium battery, water heater and heat pump, inverter, battery, off grid, on grid, hybrid solar, water purifier, CCTV എന്നിവയുടെ മികച്ച ബ്രാൻഡഡ് പ്രൊഡക്റ്റുകൾ സ്വന്തമാക്കാം, അതും കുറഞ്ഞ ചെലവിൽ. Bright city energy systems, Meppadam, Chelakkara. Phone 6238311212. ദേശമംഗലം ഗവ. ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഡേ ആചരിച്ചു. പ്ലസ് 1 വിദ്യാർത്ഥിനിയും സംരംഭകയുമായ ആദിയ ഫാത്തിമ പരിപാടി ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന ഹയർ സെക്കൻഡറി വകുപ്പിന്റെ കരിയർ ഗൈഡൻസ് ആൻഡ് അഡോളിസന്റ് സെല്ലിന്റെ ഭാഗമായാണ് ദേശമംഗലം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കരിയർ ഡേ ആചരിച്ചത്. എട്ടാം ക്ലാസ് മുതൽ കഴിഞ്ഞ 4 വർഷമായി ഓൺലൈൻ വ്യാപാരത്തിന്റെ ഉടമയും പ്ലസ് 1 സയൻസ് വിഭാഗം വിദ്യാർത്ഥിനിയുമായ ആദിയ ഫാത്തിമ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
എൻ്റെ പേര് ആദിയ ഫാത്തിമ. ഞാൻ ഏഴാം ക്ലാസ് മുതൽ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഇപ്പോൾ പ്ലസ് 1 ഇപ്പോൾ ഇവിടെ GVHS Desamangalam സ്കൂളിലാണ് ഞാൻ പഠിക്കുന്നത്. ഇന്നത്തെ കരിയർ ഗൈഡൻസ് എന്ന ഈ പ്രോഗ്രാമിൻ്റെ ഒരു ഉദ്ഘാടനയായിട്ട് എന്നെ തിരഞ്ഞെടുക്കപ്പെട്ടത് ഇവിടുത്തെ സാറുമാരും ടീച്ചർമാരാണ്. ഞാൻ അതിൽ വളരെ അധികം സന്തോഷിക്കുന്നു. എൻ്റെ എല്ലാ അച്ചീവ്മെൻറ്റ്സിനും എൻ്റെ സപ്പോർട്ടായി നിന്ന് എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും വളരെയധികം നന്ദി ഞാൻ പറയുന്നു. എന്നെ ഇതുവരെ പ്രോത്സാഹിപ്പിച്ച എൻ്റെ എല്ലാ കാര്യങ്ങൾക്കും എൻ്റെ ഫാമിലി ആയിക്കോട്ടെ, എൻ്റെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ, എന്നെ ഇതുവരെ എല്ലാവരും ഹെൽപ്പ് ചെയ്തതിന് ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. എല്ലാവർക്കും എന്നെ പോലെ ഒരു നല്ലൊരു സംരംഭം തുടങ്ങാനും അതിനായിട്ട് അതിലേക്ക് കയറി മുന്നോട്ട് കയറി അതിൽ നല്ലൊരു പ്രചോദനമായിട്ട് ഏറ്റെടുക്കാനും എല്ലാവർക്കും കഴിയും. എല്ലാവരും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ജീവിക്കുക. എല്ലാവർക്കും ഓരോരോ കഴിവുകളുണ്ട്, അതെല്ലാം പുറത്ത് കാണിച്ച് എല്ലാ കഴിവുകളും പുറത്തെടുത്ത് അതൊരു നമുക്ക് നമ്മുടെ കഴിവുകൾ പുറത്തെടുത്ത് അതൊരു ജീവിതമാർഗമായി തിരഞ്ഞെടുക്കാൻ പറ്റുന്നത് വളരെയധികം നല്ല കാര്യമാണ്. ഗേൾസിനോടാണ് എനിക്ക് കൂടുതൽ പറയാനുള്ളത്, ആരെയും ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കുക. എല്ലാവരും ഡിപ്പെൻഡായി ജീവിക്കുമ്പോൾ ഒരു വാല്യൂ നമുക്ക് സമൂഹത്തിൽ കിട്ടില്ല. ഇൻഡിപെൻഡൻ്റ് ആയി ജീവിക്കുമ്പോൾ മാത്രമാണ് നമുക്ക് നമ്മളെ വാല്യൂ എല്ലായിടത്തും കിട്ടുള്ളൂ. അതുകൊണ്ട് നമ്മുടെ എഡ്യൂക്കേഷനെ ബാധിക്കാതെ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുന്നോ അതൊക്കെ നമ്മൾ ചെയ്യാൻ, നമ്മളെ കൊണ്ട് പറ്റാവുന്ന രീതിയിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ നമ്മൾ ചെയ്യണം. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് നമ്മൾ എത്ര കഷ്ടപ്പെട്ടിട്ടാണോ ഓരോ കാര്യങ്ങൾ നമ്മൾ തുടങ്ങുന്നത്, അതിന് സക്സസ്ഫുൾ എല്ലാ ലാസ്റ്റിക്ക് അത് എല്ലാവർക്കും കിട്ടും. അത്രയും കഷ്ടപ്പെടുന്നോറും നമുക്കൊരു സക്സസ്ഫുൾ നമുക്ക് കിട്ടും. സക്സസ്ഫുൾ ഒരിക്കലും നമ്മളെ തേടി വരില്ല, നമ്മൾ അതിനെ തേടി പോകേണ്ടതാണ്. എല്ലാവർക്കും ഓരോരോ കഴിവുകളുണ്ട്, അതെല്ലാതും പുറത്ത് കാണിക്കുക.
അപ്പോഴാണ് ഓരോരോ എല്ലാവരും എല്ലാവരും അറിയുന്നത് ആ ഒരു കഴിവുകളിലൂടെയാണ്. ഇന്ന് എനിക്കിവിടെ ഈ ഒരു പരിപാടിക്ക് ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത് തന്നെ ഞാൻ അന്ന് എടുത്ത ഒരു എഫേർട്ടും അന്ന് എന്നെ സപ്പോർട്ട് ചെയ്ത എൻ്റെ പാരൻസും ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ ഇന്നിവിടെ നിൽക്കുന്നത്. വളരെയധികം സന്തോഷമുണ്ട് ഇന്ന് ഞാൻ ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്തതിൽ. ഇന്ന് എൻ്റെ ഇന്നലെ അപ്രതീക്ഷിതമായി കണ്ടുമുട്ടിയതാണ് സാറ്. സാറിന് ആർക്കും ഇവിടെ അറിയണ്ടായിരുന്നില്ല ഞാനൊരു ബിസിനസ് നടത്തുന്നുണ്ടെന്നും ഒന്നും അറിയണ്ടായിരുന്നില്ല. അപ്രതീക്ഷിതമായി കണ്ടുമുട്ടി അവരതൊരു ചെയ്യണം, നീ ഉദ്ഘാടനം ചെയ്യണം, നീയാണ് ഞങ്ങളുടെ ഒരു ഇൻസ്പിറേഷൻ പറഞ്ഞ് എന്നെ പ്രചോദനപ്പെടുത്തി ഈ ഒരു പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി അത്രയും ധൈര്യം തന്നത് ഇവിടുത്തെ ടീച്ചേഴ്സും പ്രിൻസിപ്പാളുമാണ്. ഇന്നലെ ഇരുന്ന് എന്നെ നല്ലോണം സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു അവരിന്നലെ തന്ന സപ്പോർട്ട് കാരണമാണ് ഞാൻ എനിക്ക് അത്രയും കോൺഫിഡൻസോടെ ഇന്നത്തെ പരിപാടി ഉദ്ഘാടനം ചെയ്യാൻ പറ്റിയത്. എല്ലാവർക്കും ഓരോ അനുഭവങ്ങൾ ഉണ്ടാവും, എല്ലാവർക്കും ഓരോ കഴിവുകൾ ഉണ്ടാവും. എല്ലാം പുറത്ത് കാണിക്കുക. ഒരിക്കലും ഒരു ഡിപ്പെൻഡായി ജീവിക്കാതെ എപ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയി ജീവിക്കാൻ മാക്സിമം നോക്കുക. ആരെയും ആശ്രയിക്കാതിരിക്കുക. എത്രത്തോളം നമ്മൾ ഡിപ്പെൻഡ് ആവുന്നു അത്രത്തോളം നമ്മുടെ സമൂഹത്തിലുള്ള വാല്യൂ കുറയുകയാണ്. നമുക്ക് നമ്മുടേതായിട്ടുള്ള വാല്യൂ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മളൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ആരെയും ആശ്രയിക്കാതെ നമ്മുടെ സ്വന്തം കാലിൽ നിൽക്കണം. എന്നാൽ മാത്രമേ നമുക്ക് നമ്മുടെ സമൂഹത്തിലായാലും എവിടെ പോയാലും നമുക്കൊരു വാല്യൂ കിട്ടുള്ളൂ.
കരിയർ ഗൈഡും ഇംഗ്ലീഷ് അധ്യാപികയുമായ ബിന്ദു, പ്രിൻസിപ്പൽ കെ ഷാഹിന, ഡോക്ടർ ശിവപ്രസാദ്, കൊമേഴ്സ് വിഭാഗം അധ്യാപിക ശ്രീലേഖ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു. ചടങ്ങിൽ വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നടത്തിയ മത്സരങ്ങളിലെ വിജയികളെ അധ്യാപകരായ റീന, ഗ്രീന, ലാബ് അസിസ്റ്റന്റ് ഷജിത് കൃഷ്ണൻ എന്നിവർ ഉപഹാരം നൽകിയും ആദിയ ഫാത്തിമയെ സംരംഭക മേഖലയിൽ പ്രാപ്തരാക്കിയ ഉമ്മ ഷാജിദയെ പ്രിൻസിപ്പൽ കെ ഷാഹിന പൊന്നാടയണിയിച്ചും ആദരിച്ചു. Right vision news, Desamangalam.